നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗിൽ എടുക്കാൻ വേണ്ടിയിട്ട് കാരണം കുറേ പരിപാടികളുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് വർക്കുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇന്ന് റബ്ബർ വെട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് വർക്കുണ്ടോന്ന് അറിഞ്ഞൂടാ. ഈ വർക്കുള്ള ദിവസം കാണുന്നത് വേറൊരു ഡെയിലി വ്ളോഗ് ചെയ്യാം. എന്തായാലും ഇന്ന് നമുക്ക് വർക്കില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ ചെയ്ത ഡെയിലി, ഇപ്പോൾ കഴിഞ്ഞ അടുപ്പിച്ച് 2-3 ഡെയിലി വ്ളോഗ്സ് ചെയ്തതിലൊക്കെ നമുക്ക് വർക്കില്ലാത്ത ഡെയിലി വ്ളോഗൊക്കെ ആയിരുന്നു. അപ്പോൾ വർക്കുള്ള ദിവസത്തെ ഡെയിലി വ്ളോഗ് എന്തായാലും ഒരു ദിവസം ചെയ്യാം. കാരണം വർക്ക് സമയത്ത് ഈ ഫോൺ പിടിച്ച് വ്ളോഗ് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസ്. കാരണം കയ്യിലുള്ള പാൽക്കാർ റബ്ബർ പാലിൻ്റെ കറ ഫുള്ളും ഫോണിലൊക്കെ ആവും. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും വർക്കുള്ള ദിവസം ഉറപ്പായിട്ടൊരു ദിവസം കൂടി ഡേ വ്ളോഗ് ചെയ്യാം. ഇന്ന് വർക്കില്ല നമുക്ക്. ഇന്ന് റബ്ബർ ഇത്രയും വെട്ടിയിട്ടില്ല, വർക്കില്ല എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഇനി ചിലപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞൊന്ന് വെട്ടിയാൽ പണിയാവും. അതോടെ കാര്യം. ഇനി ചിലപ്പോൾ വർക്കുണ്ടാവും, ചിലപ്പോൾ വർക്കുണ്ടാവും. അതെങ്കിലും പോകാൻ പറയാം കേസ്. എന്തായാലും വർക്കുണ്ടോ ഇല്ലയോ എന്ന് കുറച്ചും കൂടി കഴിയുമ്പോൾ ശ്രുതിയൊക്കെ എണീറ്റ് നോക്കിയിട്ട് അവരെ വിളിച്ച് സംസാരിച്ച ശേഷം നമ്മൾ പറഞ്ഞില്ല വർക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. നമുക്ക് നോക്കാം. എന്തായാലും ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പോയാൽ ശ്രുതി എണീറ്റില്ല, ശ്രുതി കിടക്കാണ്. ഇന്ന് റബ്ബർ ഇപ്പോൾ എത്ര നേരിട്ട് വെട്ടില്ല, ശ്രുതി കിടക്കാണ്. അപ്പോൾ കുറച്ച് നേരം വെട്ടുമ്പോൾ എണീക്കുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, വെട്ടിയില്ലെങ്കിലോ. അപ്പോൾ അറിഞ്ഞുകൂടെ എന്തൊക്കെ അവസ്ഥയാണ്. ഇന്ന് നമുക്ക് കുറേ പരിപാടികളുണ്ട്, കുറേ പരിപാടികളുണ്ട് വെച്ചാൽ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളി ഒരു ഡേ my life എടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ രാവിലെ വ്ളോഗ് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പോയിട്ട് ശ്രുതി ഉണർത്തട്ടെ. നമുക്ക് ശ്രുതി ചിലപ്പോൾ എണീക്കാൻ എണീച്ചാൽ ഇനി കിടക്കാൻ കിടന്നിട്ട് കുഴപ്പമില്ല. നമുക്ക് ശ്രുതി ഉണർത്താൻ പറ്റി ഉണർത്താം, ഇല്ലെങ്കിൽ അത് കിടക്കട്ടെ, പോയി നോക്കാം. രാവിലെ എണീച്ചിട്ട് പുറത്ത് ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾ എണീറ്റാണ് നേരത്തെ നിൽക്കുന്നത്. എന്തായാലും പോയി നോക്കട്ടെ. ഞാൻ പോയിട്ടാണ് ഇനി പല്ലൊക്കെ തേച്ച് പ്രശ്നമാൻ. വാഷ്റൂമിലൊക്കെ പോയി. നമ്മുടെ വാഷ്റൂം നമ്മുടെ പറമ്പ് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പോയിട്ട് ശ്രുതി വിളിച്ചുണർത്താം. അതാണ് മെയിൻ പരിപാടി. ശ്രുതി വിളിച്ചുണർത്തിയിട്ട് വേണം ബാക്കിയുള്ള ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാം ബ്ലോഗിൽ കാണിച്ചു തരാം, പറഞ്ഞ് ഇതാക്കുന്നില്ല. എന്തൊക്കെയാണ് വിശേഷം ബ്ലോഗിൽ കാണിച്ചു തരാം. ശ്രുതി നല്ലത് പുതച്ചു മൂടി നല്ല ഉറക്കത്തിലാണ്, എണീറ്റിട്ടില്ല. നിഷോ നിഷോ നിഷോ, അതൊക്കെ എണീറ്റാ മതി. ആ ശ്രുതി എണീക്കുന്നുള്ളൂ. നല്ല ഉറക്കക്ഷീണമുണ്ട്, ഉറങ്ങിക്കോട്ടെ. ഇന്ന് അവധിയുള്ള ദിവസമല്ലേ, അവധിയുള്ള ദിവസമൊക്കെ എണീക്കണത് ഇച്ചിരി ലേറ്റായിട്ടും കുഴപ്പമില്ലല്ലോ. നേരത്തെ ഉറക്കത്തിന് ശേഷം ശ്രുതി എണീറ്റ് വന്നിരിക്കുന്ന സമയം ഏകദേശം 10 മണി, കറക്റ്റ് 10 മണിയായിട്ടുണ്ട്. ഇപ്പോഴാണ് ശ്രുതി എണീറ്റൊന്ന് പല്ലൊക്കെ തേക്കുന്നത്. നേരത്തെ എണീറ്റ് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വീണ്ടും പോയി കിടന്ന് പണിയില്ലാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എണീറ്റുള്ളൂ. പണി ഇനിയിപ്പോൾ ഇനി വെട്ടൂലായിരിക്കൂലേ? ഇനി വെട്ടൂലല്ല, ഇനി വെട്ടൂല. സമയം 10 മണിയായില്ലേ. ഇനി വെയിലത്ത് വെട്ടിക്കഴിഞ്ഞാൽ റബ്ബർ പാല് കിട്ടൂല, അതുകൊണ്ട് വെട്ടൂല. അതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. ഇന്ന് നമുക്ക് ലീവാണ്. ഇനിയുള്ള പരിപാടികളൊക്കെ എന്താണെന്ന് വെച്ചാൽ ശ്രുതി ബ്ലോഗിൽ കാണിച്ചു തരും. നമുക്ക് ശ്രുതിയുടെ ഫ്രഷ് ആവലൊക്കെ തീരട്ടെ.
രണ്ടും കൂടി മീൻ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നടന്ന് കയറി ഇനി വന്ന് ഇവിടെ അങ്ങോട്ട് പോവാം. ഇവിടെ തൊഴിലുറപ്പ് ചേച്ചിമാരെ തൊഴിലുറപ്പ് കഴിഞ്ഞാന്ന് അറിഞ്ഞൂടാ, ഇവിടെയാണ് പണി നടക്കണത്.
എന്തായാലും മീൻകാരൻ വരുമോ നോക്കാം. ഫസ്റ്റ് മീൻകാരൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. പണി നടക്കുന്നേ ഉള്ളൂ. ചേച്ചിമാരെ അലപ്പും കൈ അവരൊക്കെ അങ്ങ് പണി ചെയ്യണ്. ആ ഇതേ റോഡിലൊരാൾ നിൽക്കുന്നു. വെള്ളമിടൽ ജോലി എനിക്കാണ്. ഞാൻ കാണാം വെള്ളം ഇടാൻ ജോലി. ഇന്ന് വെള്ളം നിങ്ങളാണ്. ആ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് എവിടെ നിന്ന് നമസ്കാരം കഴിച്ചു. നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് തറയിൽ ഇരിപ്പാണ്. മീൻ വരട്ടെ, അപ്പം നമുക്ക് എഴുന്നേക്കാം. അതൊരു ഇവിടെ ഇരിക്കട്ടെ.
എങ്ങോട്ടാണ്?
ഉള്ള മീൻ ഇതൊക്കെയാണ്. ചൂരയുണ്ട്. ഇത് ഇതാണ്, സോറി, ചൂര. ഇതുണ്ട്, ഇതുണ്ട്, അവിടെ നെത്തോലിയുണ്ട്.
എന്നിട്ട് മീൻ കിട്ടുന്നു.
ആ അല്ല, അവന് മത്തി. മീമാവന്തേ പോകുന്നു. നമ്മള് മീൻ വാങ്ങിച്ച് മത്തിയാണ് വാങ്ങിച്ചത്.
അപ്പോൾ കാശ്
അന്ന് നടന്ന് പോവേണ് ഗൈസ്. നമ്മുടെ ഈ മനോഹരമായ ഭൂപ്രദേശം അല്ലേ, ഭൂപ്രദേശം കാണാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പം നമ്മൾ മീൻ വാങ്ങിച്ച് മീൻ കണ്ട എൻ്റെ മീൻ മത്തിത്തല കുറച്ചിങ്ങനെ പുറത്ത് കാണാം. അപ്പം എന്തായാലും നമ്മൾ പോയിട്ട്
വീട്ടിൽ പോയിട്ട് പ്ലേറ്റ് ഇട്ട് കാണിച്ചു.
പ്ലേറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ പെണ്ണുങ്ങളെല്ലാം കൂടി മാമനെ എടുത്തിട്ട് കൊല്ലേട്. മത്തി വാങ്ങിച്ച് ചേച്ചിമാരൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി പണി.
ഗൈസ്, നമ്മളൊന്ന് മീൻ വാങ്ങിച്ച് വീട്ടിലെത്താറായി. വീട്ടിലേക്ക് പോയി നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയപ്പോൾ നമ്മൾ മറ്റേ വഴി പോയെങ്കിലും തിരിച്ചു വന്നപ്പോൾ വലിയ വീതിയുള്ള മറ്റേ ടീച്ചറിൻ്റെ വഴി കൂടെ വന്നു അല്ലേ ശ്രുതി? നമ്മൾ പോയപ്പോൾ നമ്മുടെ ശരിക്കുള്ള വഴി കൂടെ പോയി. ശ്രുതി എന്നെ വലിച്ചേറ്റി കൊണ്ടുപോയി. ഇവിടെ നമ്മൾ മുട്ട് അപ്പം കാക്ക വന്ന് ശല്യം ചെയ്യും ഗൈസ്. ഇവിടുത്തെ കാക്കയുടെ മെയിൻ പ്രശ്നം അതാണ്. ആ ഇനിയിപ്പോൾ കാക്കയ്ക്ക് വല്ല വിഷമുണ്ടോ അത് വാങ്ങിക്കണോ അല്ലേ ശ്രുതി? നമ്മുടെ മീൻ കാണിച്ചേ. ഇതാണ് ഗൈസ് നമ്മൾ ഇന്ന് വാങ്ങിച്ച ചാള. ഉള്ളതിൽ നല്ലത് ചാളയായിരുന്നു തോന്നുന്നു അല്ലേ? അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു. 100 രൂപയാണ് ഗൈസ്. രാവിലത്തെ ഫുഡ് ശ്രുതി ഇന്നലെ ഉണ്ടാക്കിയ പഴയ പഴഞ്ചോറ് ഇരിപ്പുണ്ട് കുറച്ച്. അപ്പോൾ ചോറും മീൻ കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കതിന് കഴിക്കാം. ശ്രുതി എനിക്ക് വാരിത്തരും, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് അല്ലേ ശ്രുതി? ഇനി ഇതായിട്ടുള്ള ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോകണ്ട ശ്രുതി. ഫാസ്റ്റായിട്ട് കാളൊക്കെ ആയിക്കോട്ടെ.
ഉച്ചയ്ക്ക് നമുക്ക് അമ്പലത്തിൽ പോകണം. അവിടെ നിന്ന് വെച്ചിട്ട ഫുഡ് തന്നിട്ട് ശ്രുതി താഴത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി കഴിച്ചു തീർത്തു. ഇങ്ങനെയാണ് കുക്കിംഗ് പരിപാടി ചെയ്യാൻ ഞാനല്ലേ ശ്രുതി. എല്ലാം ഫാസ്റ്റാണ്. 11 മണി സമയത്ത് തന്നെ 12 മണിക്ക് അമ്പലത്തിൽ പോകണ്ടേ. ഈ ഒരു മണിക്കൂർ കൊണ്ട് മീൻ പരിപാടിയൊക്കെ ചെയ്ത് വൃത്തിയാക്കി മീൻ എടുത്ത് വെച്ചാൽ പിന്നെ കുക്ക് ചെയ്യാം. എന്നിട്ട് അലക്കി കുളിച്ചിട്ട് അങ്ങനെ ഓടാം കേട്ടാ. ആ റെഡി. പെട്ടെന്ന് പെട്ടെന്ന് മീൻ വൃത്തിയാക്കി വെച്ചോ, നമുക്ക് ഓടാം, സമയമില്ല, അമ്പലത്തിൽ പോകണം. ഇതോടെ ഉള്ള പാത്രം കഴുകിയിട്ട് മീൻ നന്നാക്കാനുള്ള പ്ലാൻ ചെയ്യുകയാണ്. അത് കഴുകി തീർത്തിട്ട് വെള്ളം പിന്നെ അലക്കി കുടിക്കുമ്പോൾ വെള്ളം എടുക്കണം. ബക്കറ്റിൽ വെള്ളം തീർന്നു, അപ്പോൾ അതൊക്കെ എടുക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ശ്രുതി എന്തായാലും പാത്രം ചെയ്ത് തീർക്കട്ടെ ആദ്യം. ശ്രുതിയുടെ മീൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻ നന്നാക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ. എത്ര പെട്ടെന്ന് പോയി അലക്കി കുളിക്കണം. കുറച്ച് പണിയുണ്ട്, നമുക്ക് ഇഷ്ടംപോലെ പെൻഡിങ് ഉണ്ട്. എല്ലാം ഒരു മണിക്കൂർ തീർക്കണം. ഒരു മണിക്കൂർ തീരുമോ ശ്രുതി? അതൊക്കെ ശ്രുതി തീർത്തു സെറ്റാക്കുമെന്നാണത്. നോക്കാം. അങ്ങനെ മീൻ നന്നാക്കി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നില്ലടാ,
നമ്മുടെ ശ്രുതിക്ക് പണി ചെയ്യുമ്പോൾ ആളെപ്പോഴും കൂടെ വേണം, അതാണ് അവസ്ഥ. ഞാൻ ശ്രുതി കുളിച്ച് ഫ്രഷായി വന്നു, ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ നിന്ന് അന്നദാനമുണ്ട്.
അന്നദാനം ഉണ്ടെന്നൊക്കെയാണ് പറയാ.
അപ്പം
ഇനിയും പോയിട്ട് ഞാൻ ശശി ആവൂന്ന്
ഇന്നും പോയിട്ട് ശശിയാവെന്ന് അറിയാൻ പാടില്ല. ഇന്ന് ചോറാന്ന് പറഞ്ഞത് പോയി നോക്കട്ടെ. ഇന്നലെ ചോറായിരിക്കും വിചാരിച്ച് പോയിട്ട് കഞ്ഞിയായിരുന്നു. ആ സാധനം വാങ്ങാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ചോറായാൽ മതിയായിരുന്നു. കറിയൊക്കെ വാങ്ങാൻ വേണ്ടി ശ്രുതി പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ശ്രുതി ശശി ആവില്ലെന്ന് വിചാരിക്കുന്നു.
എന്തായാലും പോവാം.
പോയി നോക്കട്ടെ.
ഞാൻ ശശി ആവൂല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോണത്.
വിശ്വാസത്തിലാണ് പോണത്. പോയി നോക്കാം. ഫുഡൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും പാത്രം എടുത്ത് സാധനമൊക്കെ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് എടുത്ത് തികയാതെ പോകും. ഞാൻ പോയി ചോറ് വേണ്ട, ആദ്യം പോയിട്ട് പ്ലേറ്റ് എടുക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി എടുക്കൂ. ഞാൻ ഫുഡ് കഴിക്കട്ടെ എന്തായാലും പോയിട്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണേ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രുതി പോരും. ശ്രുതിപ്പ് വാങ്ങാൻ വേണ്ടി ശ്രുതി പോയിട്ടുണ്ട്. ശ്രുതി പോരും. വാങ്ങിയിട്ട് ഒരുമിച്ച് കഴിക്കാൻ പ്ലാനിലേക്ക് ഇരിക്കുന്നു. ഇത് പായസം കൊണ്ട് അടിപൊളി പായസമാണ്. ഞാൻ ഫുഡ് കഴിച്ചോണ്ട് ശ്രുതി വരട്ടെ പെട്ടെന്ന്. ഞാൻ ശ്രുതിയും കഴിച്ചു തുടങ്ങി. ശ്രുതി എങ്ങനെയുണ്ട്? ശ്രുതി ഫുഡ് പൊളിയല്ലേ?
കൊള്ളാം, പൊളി.
ഇന്നത്തെ സദ്യ പൊളി. നമുക്ക് ആവശ്യത്തിന് ചോറും കിട്ടി, കറിയും കിട്ടി, എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കഴിച്ച പകുതിയായി. ശ്രുതിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പോവാം.
എല്ലാ കൊല്ലം ഇവിടത്തെ സദ്യയാണ് സൂപ്പർ.
അടിപൊളി എപ്പോഴും അല്ലേ? എല്ലാ പ്രാവശ്യം ഇവിടുത്തെ സദ്യ അടിപൊളി. ശ്രുതി പറഞ്ഞത് എല്ലാ കൊല്ലം ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. അത് സംഭവം സത്യമാണ് ഗൈസ്. അടിപൊളി ഫുഡാണ്.
ഒക്കെ പിള്ളേർ ഫുഡ് കഴിക്കുന്നുണ്ട്. അവിടെ എല്ലായിടത്തും ഫുഡ് കഴിക്കുന്ന എല്ലാവരും ഭയങ്കര തിരക്കാണ് ഓരോ മൂഡില്.
കോപ്പറേറ്റ് ഒക്കെ അടിച്ചതാ കുഴപ്പമില്ല.
ഇത് ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആരുടെ വീടാണ് നമ്മൾ.
നീ എടുത്തോ, നീ എടുത്തോ. ഞാൻ കോപ്പറേറ്റ് നോക്കൂ, എടുത്തോ.
അതാണ് ഞങ്ങൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഞാൻ സഞ്ചി നിറയെ ഭക്ഷണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കുക്ക് ചെയ്യാൻ വയ്യ ഗൈസ്. അടിപൊളിയാണ് ഗൈസ് ഇവിടുത്തെ ഭക്ഷണം. എല്ലാ കൊല്ലവും ഇവിടുത്തെ ഭക്ഷണമാണ് ഏറ്റവും ബെസ്റ്റ് ഫുഡ് ആയിട്ടുള്ളത്. കാരണം നല്ല സദ്യയൊക്കെയാണ്. പാത്രം ഞങ്ങളെ കൊണ്ട് കഴിപ്പിക്കാതെ ചേട്ടന്മാരെ തന്നെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്തായാലും വീട്ടിലോട്ട് പോവാം. ഇവിടെ രണ്ടുപേരും കഴിക്കുന്നത്, അവിടെ കഴിക്കണത്. ആരുടെ വായി നോക്കിയിരിക്കുകയാണ്. പോവാം.
നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ പോവാണ്. ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി സാധനമൊക്കെ ആയിട്ട് ശ്രുതി എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോകണം പതുക്കെ. ഇനി പോയിട്ട് വേണം നമുക്ക് റെസ്റ്റ് എടുക്കാൻ. ഇന്ന് നടന്നതിന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ക്ഷീണം അല്ലേ ശ്രുതി?
അതാണ് റെസ്റ്റ്.
ഇന്ന് നല്ല കലക്ക ഫുഡായിരുന്നു.
അതെ അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. പായസമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം കൊണ്ട് ഒരുപാട് ഹാപ്പിയായി നമ്മളല്ലേ ശ്രുതി?
പിന്നെ കുഴപ്പമില്ല.
ശ്രുതി ഹാപ്പി ആയില്ലേ? അല്ലേ?
പിന്നെ അതെ,
നല്ല ഫുഡായിരുന്നില്ലേ? എനിക്ക് അടിപൊളി ഫുഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാ വർഷവും ഇവിടുത്തെ സദ്യയാണ് ബെസ്റ്റ്.
ഇവിടുത്തെ സദ്യയാണ് എല്ലാ വർഷവും പൊളിയുന്ന ശ്രുതി പറഞ്ഞത്.
പോവാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്നു.
അതേ ഗൈസ്, രണ്ട് നമ്മളെ അയൽവാസികളായ നമ്മളെ നാട്ടുകാരായ ഇദ്ദേഹമാണ് ഇടയ്ക്കിടയ്ക്ക് ശ്രുതിക്ക് സാരിയൊക്കെ കൊടുക്കുന്ന ചേച്ചി. ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരമായി. ശ്രുതി വന്നപ്പോൾ ഇതേ മോൾ ബാക്കിൽ കിടപ്പായി കാണുന്നുണ്ടോ? ശ്രുതി എൻ്റെ ബാക്കിൽ ഇതേ കിടന്ന് ഉറങ്ങുന്നതാണ്. ഞാനും കുറച്ച് നേരം കിടക്കാൻ വേണ്ടി പോവാണ്. നമ്മളിനി കുറച്ച് നേരം കിടന്നിട്ട് ബാക്കി വൈകിട്ട് ഈവനിങ് വാക്കിനൊക്കെ പോകുള്ളൂ, കുറച്ച് നേരം പോകുള്ളൂ. അങ്ങനെ നമുക്ക് റെസ്റ്റ് എടുക്കാം. പിന്നെ നമുക്കിന്ന് കുക്കിങ്ങും ചെയ്യേണ്ട ആവശ്യമില്ല, ഫുഡൊക്കെ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സന്തോഷമുണ്ട് ശ്രുതിക്ക്. അപ്പോൾ ബാക്കി വിശേഷം ഇനിയിപ്പോൾ അതൊക്കെ കാണാം. ആദ്യം കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. നടുവൊക്കെ നിർത്തി ഭയങ്കര വെയിലായിരുന്നു വന്നപ്പോൾ. അപ്പോൾ നന്നായിട്ട് തലവേദനയൊക്കെ ഉണ്ട്, വെയിലത്ത് തലഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചു നേരം ഒന്ന് കിടന്ന് തലവേദനയൊക്കെ മാറാനുള്ള ശ്രമം നടത്തട്ടെ. തലയ്ക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി കുറച്ചു നേരം എനിക്ക് ഈ സൈഡ് കുഴിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഭയങ്കര തലവേദനയാണ്. അപ്പോൾ കുറച്ചു നേരം കിടക്കുമ്പോഴേക്കും ബ്രെയിൻ പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ കുറച്ച് തലവേദനയൊക്കെ മാറും. അപ്പോൾ ഒരു ആശ്വാസം. കുറച്ചു നേരം കിടക്കട്ടെ. ആദ്യം കാണിക്കാൻ വിട്ടുപോയി ഗൈസ്. ശ്രുതി ഇപ്പോൾ കൊതിക്ക് വേണ്ടി കുറച്ച് ചോറ് കഴിച്ചായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ശ്രുതി അത് റീൽ ആടാക്കുന്നു ഗൈസ്. നിങ്ങൾ അപ്പോൾ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണാം. താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഉണ്ട്, അതുവഴി കയറുന്ന കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോളോ ചെയ്യുക. അത് ഞാൻ ആടാക്കാൻ വിട്ടുപോയി. ഞാൻ അവിടെ കിടക്കുകയാണ്. ശ്രുതി സമയം കൊണ്ട് മീനൊക്കെ വറുത്തു, മീനും ചേർത്ത് മീൻ കറിയും പുളിശ്ശേരി ചേർത്ത് കഴിച്ചു. താഴത്തേക്ക് പോവാണ്. താഴത്ത് റബ്ബർ ഓട്ടം ചേട്ടനും ചേച്ചി വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് വല്ല കടി വാങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ഈവനിങ് വരുമ്പോൾ വല്ല കടിയൊക്കെ വാങ്ങിയിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ടറിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ശ്രുതി ഇപ്പോൾ കട്ടറിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും പോയി നോക്കാം. കുറച്ച് ആളെ സംസാരിച്ച് നിന്നിട്ട് പതുക്കെ നമുക്ക് നടക്കാൻ വേണ്ടി പോകാം. നമ്മുടെ ഈവനിങ് വന്ന വാക്ക് അങ്ങനെ സ്റ്റാർട്ടാവും. അതൊക്കെ നമ്മുടെ പ്ലാൻ. നമുക്ക് എന്തായാലും പതുക്കെ ആദ്യം താഴെ അങ്ങോട്ട് പോവാം. അവിടെ ചേച്ചിയും ചേട്ടനും വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കട്ടൻ ചായ അവരോട് ഒരുമിച്ച് നിന്ന് കുടിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് പതുക്കെ നമ്മൾ നടക്കാൻ വേണ്ടി പോകും. നടക്കാൻ വേണ്ടി മല കയറി മലയുടെ മുകളിൽ നടക്കുള്ളൂ. ഇന്ന് പരുത്തിക്കുഴിയൊന്നും പോകണില്ല. മലയുടെ മുകളിൽ കൂടെ നടന്നിട്ട് തിരിച്ചു വരും. പരുത്തിക്കുഴി ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ. ചിലപ്പോൾ ഇന്ന് പരുത്തിക്കുഴി നല്ലിക്കുഴി അമ്പലത്തിൽ വല്ല പരിപാടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഉണ്ടാവുകയാണെങ്കിൽ അങ്ങോട്ട് നമ്മൾ പോകും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതിലൂടെ താഴത്ത് മലയുടെ മുകളിൽ കൂടെ നടന്നിട്ട് തിരിച്ചു വരത്തുള്ളൂ. ഉണ്ടെങ്കിൽ പരുത്തിക്കുഴി നല്ലിക്കുഴി അമ്പലത്തിൽ വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയ അമ്പലത്തിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് പോകുമായിരിക്കും പ്രോഗ്രാം. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈവനിങ് വർക്ക് പോയിട്ട് തിരിച്ചു വരും. അതൊക്കെയാണ് പ്ലാൻ. നമുക്ക് എന്തായാലും ഇപ്പം താഴത്ത് പോവാം. താഴെ ഈ വീടിൻ്റെ ബാക്കിലാണ് നമ്മൾ റബ്ബർ ഷീറ്റിന് പുകയിടണത്. അപ്പോൾ അവിടെ പുകയിടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഷീറ്റിന് പുകയിടുമായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് കട്ടറാൻ കുടിച്ച് പതുക്കെ വീട്ടിലേക്ക് പോവാം എന്നുള്ള പ്ലാനിൽ നമ്മൾ അങ്ങോട്ട് പോവാണ്. അതൊക്കെ പോകണം. ശ്രുതി ഓൾറെഡി പോന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്.
ശ്രുതി ആദ്യമേ കട്ടണം കൊണ്ട് അങ്ങോട്ട് പോകുന്നു. പോയി കട്ടൻ കുടിക്കട്ടെ. ഞാൻ പിന്നെ കട്ടനൊന്നും കുടിക്കില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കണമെന്ന് പറയും, അവർക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടാൻ പറയും. അപ്പോൾ അവർക്കും ശ്രുതിക്കും ഒക്കെ ചേർന്ന് 3 ഗ്ലാസ് കട്ടൻ ശ്രുതി ഉണ്ടാക്കിക്കൊണ്ടുവരും. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഉണ്ടാക്കി ചിലപ്പോൾ വീഡിയോ കാണിക്കാം, ചിലപ്പോൾ ചേട്ടൻ ഷർട്ടിലാതിരിക്കും നിൽക്കുമായിരിക്കും, അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണിക്കൂല. പുള്ളി റബ്ബർ ഷീറ്റ് പുകയിലും ഷർട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഫോൺ ഓഫ് ആക്കിയിട്ട് അങ്ങോട്ട് പോകുള്ളൂ. ആദ്യം പോയി നോക്കട്ടെ. നമ്മൾ കട്ടൻ കുടിച്ചു, ഞാൻ കുടിച്ചില്ല, ശ്രുതി കുടിച്ചു, ചേച്ചി ചേട്ടൻ ഞാൻ കുടിച്ചു വന്നു. ഞാൻ കുടിച്ചില്ല, എനിക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇന്ന് തന്നെ അവർ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമില്ല. അതിന് കുറച്ച് അവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് സംസാരിച്ച് നമ്മൾ പതുക്കെ തിരിക്കണം വീട്ടിലേക്ക്. നടക്കാൻ വേണ്ടി പോകണേ. പതുക്കെ മല കയറണം. ചേച്ചി ചേട്ടനത് കയറി അവിടെ വരെത്തി. ശ്രുതി അപ്പുറത്ത് വീട്ടിൽ ഗ്ലാസും ഗ്ലാസും കൂടെ കൊണ്ട് പോയതാണ്, ഇപ്പോൾ വരും. അത് ചിലപ്പോൾ ശ്രുതി ആ വഴിക്ക് കയറും. ആ വഴിക്ക് വരുമ്പോൾ നമ്മുടെ ബോളോ ഗ്രിപ്പറോ എടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഇടത് കൈ വൃത്തിക്ക് നിവരുന്നില്ല, പതുക്കെ ഫുള്ളായിട്ട് നിവരുന്നില്ല, തടസ്സം നിൽക്കുന്നു. അപ്പോൾ വിരലുകളുടെ നരമ്പ് വൃത്തിക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ ഗ്രിപ്പർ ഉപയോഗിച്ച് കുറച്ച് നേരം എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ എനിക്ക് അത് ഉപയോഗിച്ച് എക്സസൈസ് ചെയ്യാൻ കുറച്ചൊക്കെ ഹെൽപ്പാവും. അപ്പോൾ അതിനോട് നമ്മൾ മല കയറി പോയിട്ട് നടക്കാൻ പോകുമ്പോൾ അതും പിടിച്ച് നെക്ക് പിടിച്ച് നടക്കാറ് എന്നൊക്കെയാണ് പ്ലാൻ. പതുക്കെ പോവാം. ശ്രുതി വന്നു, ഞാൻ ശ്രുതി ഒരുമിച്ച് നമ്മൾ പതുക്കെ നടക്കാൻ വേണ്ടി പോവാണ്. എന്ന് പതുക്കെ താഴെ പോസ്റ്റിൽ പോയി കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ വീട്ടിലേക്ക് തിരിച്ചു വരും. കുറച്ച് നേരം എക്സസൈസാണ്. അപ്പോൾ നടത്തത്തിന് എല്ലാ ദിവസവും നടക്കാൻ വേണ്ടി പോകാൻ, പക്ഷേ തടി കുറയുന്നില്ല അല്ല ശ്രുതി? ആ ശ്രുതിയുടെയും വയറ് ചാടി. ശ്രുതി കാണാൻ വിഷമോ? ഇവിടെ മനുഷ്യന് വയറല്ല, എല്ലാം ചാടി കിടക്കണം, അത് കുഴപ്പമില്ല. നിഷ പിടിക്കോ? ഞാൻ ഫോൺ പിടിക്കോ? ഞാൻ മൂത്രം ഒഴിച്ചോട്ടെ.
നമ്മളിപ്പം താഴെ എത്തി. ഇതിമേ വന്ന് സ്ഥലം പിടിച്ച് ഗൈസ് ഇവിടെ. അപ്പൊ കൊള്ളാം. ആദ്യം സ്ഥലം പിടിക്കാൻ വയ്ക്കില്ല, സ്ഥലം ആദ്യം വന്ന് വെയിലത്തിരുന്ന്.
അതാണ് കാണാത്ത സമയം പിടിച്ച് എനിക്ക് മനസ്സിലായി.
അതാണ് അതാണ്. അപ്പം എന്തായാലും ഇവിടെ ഇരിക്കും. ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ടേ പോകുള്ളൂ ഗൈസ്. ഇവിടെ കാണുന്ന അടിപൊളിയാണ് സൂര്യൻ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടി. ആ ചുമ ചുമ എന്ന് പറഞ്ഞിട്ട് കണ്ട ഗൈസ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് സൂര്യൻ. ആർജെ വാ ആർജെ. അവൾ ക്ലാസ് കഴിഞ്ഞത് വന്നേ ഉള്ളൂ. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവേണം ഗൈസ്. നടന്ന് നടന്ന് പോവേണം. ഇരുട്ടി കിടന്ന് പോയി ഗൈസ്.
ഇപ്പൊ നോക്കി അതുവഴി കറങ്ങി വഴി കൂടി ഫ്രണ്ട് വന്നില്ലേ?
അച്ചുവിൻ്റെ പട്ടി, അച്ചു പറഞ്ഞത് കയറിപ്പോയി പട്ടി. അതാണ് ഫ്രണ്ടിൽ കൂടി വന്ന ആനയൊക്കെ എന്ന് പറഞ്ഞു.
ഫ്രണ്ടിൽ കൂടെ
ഇന്ന് അതെ അതെ, സ്നേഹപ്രകടനം. അയ്യോ, ആ നിങ്ങൾ വന്ന് അകത്ത് കിടക്കുന്ന ആള് പറഞ്ഞു. നടന്നു വന്ന് തിരിച്ചു വന്ന് ഇന്ന് ഘോഷയാത്രയുണ്ട്. പക്ഷേ നടന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രിയാകുമ്പോൾ നമ്മൾ തിരിച്ചെത്തുമ്പോൾ 8-9 മണിയാവും. പക്ഷേ പിന്നെ രാവിലെ എഴുന്നേറ്റ് പാലെടുക്കാൻ പോണത് ഇച്ചിരി സീനാവും. അത് കാരണം പോകുന്നില്ല. നമ്മൾ ആർജയ്ക്ക് പോകണമെന്നുണ്ട്. ആർജ അതാണ് വലിയത്, ബാക്കിലോട്ട് വലിയാണ്. ഞാൻ ശരിക്കും എൻ്റെ മറ്റേ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാൻറ് മാറ്റിയിട്ട് പച്ച ഡ്രസ്സാണ് ഇട്ടിരുന്നെങ്കിൽ ഞാൻ പോവാൻ നോക്കാം.
സൂര്യൻ നോക്കി വേറെ ലെവല്.
നമ്മളെ സൂര്യൻ വേറെ ലെവലിൽ നിൽക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാമോന്ന് അറിഞ്ഞൂടാ. കണ്ട അടിപൊളിയായിട്ട് നിൽക്കണം.
ഇവിടെ നോക്കുമ്പോൾ സൂര്യൻ വേറെ ലെവലാണ് ഗൈസ്.
പൊളി പ്ലാന്റ് നിങ്ങൾക്കറിയാമോ? ഇത് ശരിക്കും പൈസ കൊടുത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ്. ഇതാണ് തത്തമ്മ, കാട്ടിലെ തത്തമ്മ ചെടി. ഇത് കണ്ടോ, ഇതാണ് തത്തമ്മ. കണ്ടോ, ഇതങ്ങനെ ഇരിക്കും അതിൻ്റെ പൂവ്. നല്ല രസമാണ്. രണ്ട് തത്തമ്മ ഇരിക്കും പോലെ കണ്ടിരിക്കുന്നത് രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഈ ചെടി ശരിക്കും പൈസ കൊടുത്തൊക്കെ ആൾക്കാർ നട്ട് ഇല്ല അറിയാം. നമ്മുടെ എറണാകുളത്ത് മെട്രോയുടെ അവിടെ നട്ടു വെച്ചിട്ടുണ്ട് ഇത് പൈസ കൊടുത്ത്.
എടപ്പാൾ മെട്രോയുടെ
ഇവിടെ കാട്ടു ചെടിയായിട്ട് വളരണം. എന്തായാലും നമ്മൾ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ്, വേറെ പരിപാടിയൊന്നുമില്ല.
മോളിൽ നിൽക്കുക. ശ്രുതി വീട്ടിൽ പോയി. ശ്രുതി പോരും. ശ്രുതി കുറച്ച് ചോറ് നമ്മൾ അമ്പലത്തിൽ കൊണ്ടുവന്നത് നമ്മുടെ അയൽവാസി അമ്മൂന് കുറച്ച് കൊടുക്കാമെന്ന് വെച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോറ് ആവശ്യത്തിൽ കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചോറും നമുക്ക് വേണ്ട. അപ്പോൾ കുറച്ച് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. നാളെ പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ അവർ കഴിക്കട്ടെ കുറച്ച് എന്ന് വിചാരിച്ചുള്ള പ്ലാനിൽ ശ്രുതി എടുക്കാൻ വേണ്ടി പോയിരിക്കുക. ശ്രുതി എടുത്തിട്ട് വരട്ടെ, ഞാൻ വീട്ടിൽ ഇവിടെ.
നടന്ന് തിരിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അമ്പിളി മാമൻ വരെ വന്നു ഗൈസ്. പൂർണ്ണചന്ദ്രനാണിന്ന് അല്ല ആർജെ? നോക്കിയേ ഗൈസ്, പൂർണ്ണചന്ദ്രൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ട, നല്ല അടിപൊളി പൂർണ്ണചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിനി വീട്ടിലോട്ട് പോട്ടെ, ഇരുട്ടി. ഫുഡൊക്കെ കൊടുത്തിട്ട് ഇതേ വന്നു.
കൂടുതൽ ചോറ്, കുറച്ച് കൂടുതൽ ചോറുണ്ടായിരുന്നു.
അതാണ്
ഉണ്ടാക്കാൻ അത്രയും വേണ്ട, കേടായി പോകും. പിന്നെ നമ്മൾ നാളെ നമ്മളിവിടെ ഉണ്ടാവും.
അതാണ്
നമ്മൾ നാളെ യാത്ര പോവാണ്.
അതെ
അവർക്ക് ട്രാവൽ വരും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ്
അപ്പം എന്തായാലും നമ്മൾ വീട്ടിലെത്തി. ഇനി ബാക്കി പരിപാടി ഞാൻ ചെയ്യട്ടെ.
നാളെ ഇനി രാത്രി എനിക്ക് ഡിന്നർ കഴിക്കണം. അതാണ് എനിക്ക് പക്ഷേ ശ്രുതിക്ക് വിശപ്പുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ.
അതെ. ഓഹോ,
വിശപ്പുണ്ട്, വിശപ്പുണ്ട്, വിശപ്പുണ്ട്. എനിക്ക് പക്ഷേ വിശപ്പില്ല.
അതെന്താ എനിക്ക് വയറില്ലേ?
അത് നീ നേരത്തെ കഴിച്ചില്ല, കുറച്ച് നേരത്തെ.
അതൊന്നും ഒന്നുമല്ല.
ആ, അത് ജസ്റ്റ് ആക്രാന്തത്തിന് കഴിച്ചാണല്ലേ?
അപ്പം എന്തായാലും ശരി, ബാക്കി അതെ കൊതിക്ക് വേണ്ടി.
ആ, കൊതിക്ക് ആക്രാന്തത്തിന്.
അപ്പം എന്തായാലും ബാക്കി പരിപാടി ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ചോറുണ്ണാൻ പോവേണ്. സദ്യക്ക് കിട്ടിയിരുന്ന അവിയലും തോരൻ, പുളിശ്ശേരി, മീൻ വറുത്ത്, സാമ്പാറുണ്ട്, അതുപോലെ അച്ചാറുണ്ട്, ഉപ്പ്, മീൻകറി എല്ലാം ഉണ്ട്. ഇന്ന് സമ്പുഷ്ട ഭക്ഷണമാണ്, കഴിക്കാം.
ശ്രുതി പ്ലേറ്റ് നക്കി തുടച്ചോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞില്ലേ ശ്രുതി? ആ ആയിക്കോട്ടെ. കഴിഞ്ഞ എത്ര പെട്ടെന്ന്? കുറച്ചുകൂടെ നക്കി തുടക്കാനുണ്ട്, കുറച്ചുകൂടെ നക്കി തുടക്കാനുണ്ട്. മതിയാ? അപ്പോൾ ശ്രുതി അങ്ങനെ പ്ലേറ്റ് നക്കാൻ വേണ്ടി പോവാണ്. അടുത്ത നക്കൽ ഇനി ഇതാണ്. ഹോണ ഹോണ അടുത്ത ശ്രുതി എന്തായാലും പ്ലേറ്റ് നക്കി തുടക്കട്ടെ.
അപ്പോൾ ശ്രുതി നക്കി നക്കി പ്ലേറ്റ് വൃത്തിയായിട്ട് നിർത്തുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നത്. ശ്രുതി വൃത്തിയാക്കട്ടെ എന്നാലും. ശ്രുതി വൃത്തിയാക്കി തീർന്നട്ടെ. ശ്രുതി പായസം വെച്ച് വടിച്ച് നക്കി കുടിക്കണം പ്ലേറ്റിൽ. ഒരു സദ്യ കഴിച്ച ഫീലിന് അങ്ങനെ കഴിക്കണം അല്ലേ ശ്രുതി? ഉള്ളം കൈ അറിഞ്ഞ് കഴിക്കണം. ഉള്ളം കൈ അറിഞ്ഞാ നോട്ടെ, ഉള്ളം കൈ നോട്ടെ, ഞാൻ കണ്ടിട്ടില്ല. ഉള്ളം കൈ നടന്നില്ല, നക്കിയാ നക്കി വൃത്തിയാക്കണം ശ്രുതി. ഞാനും പായസം കുടിക്കുന്നത്, എനിക്ക് കുറച്ച് പായസം ഈ ബൗളിൽ വെച്ചിട്ടുണ്ട്. ഞാനും പായസം കുടിച്ചിട്ട് നമുക്ക് കാണാം കേസ്. അടുത്ത പരിപാടികൾ ഇനി പല്ലൊക്കെ തേക്കാണ്ട് കുറേ പരിപാടിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ശ്രുതി അപ്പോൾ രാത്രി ബാക്കിയുള്ള പാത്രം കൈ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. വൃത്തിയാക്കട്ടെ, എന്നിട്ട് വേണം ഞാൻ പല്ലൊക്കെ തേക്കണം. ആ സമയം കൊണ്ട് പല്ലൊക്കെ തേച്ച് വൃത്തിയായിട്ട് ഇപ്പോൾ പല്ലേക്കുള്ളൂ 10 15 രൂപയാണോ അല്ലേ ശ്രുതി? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പല്ലേക്കാൻ പാടില്ല, കാരണം നമ്മുടെ പല്ലിന് ഇനാമിന കംപ്ലൈൻ്റ് ആവും, അത് എല്ലാം പ്രശ്നങ്ങളാവും. പിന്നെ ചന്ദ്രൻ്റെ വ്യൂ കൊള്ളാം ഗൈസ്. ഇവിടെ പൂർണ്ണ ചന്ദ്രൻ പൊളിയായിട്ട് നിൽക്കുന്നു. പക്ഷേ ക്യാമറ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ല ഗൈസ്, സോറി. നല്ല നല്ല DSLR camera ഒക്കെ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ അല്ലേ ശ്രുതി? ശ്രുതിയുടെ പാത്രം കഴുകാൻ തകൃതി നടന്നുകൊണ്ടിരിക്കുക. പാത്രം കഴുകിയിട്ട് വേണം എനിക്ക് പല്ലൊക്കെ വെച്ച് വൃത്തിയാക്കാനായിട്ട്. ശ്രുതിക്കാനിടയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് മുമ്പോട്ട് ഇപ്പോൾ ഞാൻ പല്ലേക്കാൻ പ്രശ്നമാവും. അപ്പോൾ അതിന് മുമ്പ് വാന്ന് സെറ്റായി എടുക്കണ്ടേ. പല ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പല്ല് തേക്കാൻ പാടില്ല ശ്രുതി പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിക്കാൻ പോകുമ്പോൾ തേക്കാൻ പാടില്ല. അപ്പോൾ വെയിറ്റിംഗ് അതിന് വേണ്ടിയിട്ട് ശ്രുതി അമ്മയ്ക്ക് പാത്രം തീർത്ത് പാത്രം കഴിഞ്ഞിട്ട് വെക്കും.
ആർജെ അങ്ങനെ ആർജയുടെ ജെംസ് മിഠായി തിന്നാൻ വേണ്ടി പോവേണ്.
എനിക്ക് ഇതില്ല പറ്റൂല, ജീവിച്ചു പോകണ്ടേ, എന്ത് ചെയ്യാനാണ്,
ഞാൻ പോയി കിടക്കാൻ പോണു.
മെഡിസിൻ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണത്.
അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my life ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
അപ്പോൾ ഗൈസ് ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. താമസിയാതെ പുതിയ എന്തെങ്കിലും വിശേഷം വരുമ്പോഴേക്കും ബൈ ഫ്രം RJ guys.
ആജെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബെല്ലൈക്കണും കൂടി കൊടുക്കുക
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓരോ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ താഴെ ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
എന്ന് പ്രത്യേകിച്ചും.
പിന്നെ എല്ലാ ഞായറാഴ്ച രാത്രി 8 മണിക്ക് യൂട്യൂബ് ലൈവൊക്കെ വരുന്നതായിരിക്കും.
അതെ അതെ.
അപ്പോൾ ലൈവിലൊക്കെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ വന്നാലും എത്ര പെട്ടെന്ന് താമസം പുതിയ പുതിയ ബ്ലോഗ്.
അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നത്. Bye from RJ, bye.